ഹൗസ് വൈഫ് അല്ലെങ്കിൽ ഒരു കുടുംബിനിയുടെ ജീവിതം തുടങ്ങുന്നത് ഈ പുരുഷന്മാരെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുകയാണ്. അവിടെ നിന്ന് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരുന്നു, കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരുന്നു, അത് കഴിഞ്ഞ് വീട്ടിലെ ബാക്കിയുള്ള ആളുകൾക്കുള്ള ആവശ്യങ്ങൾ ചെയ്തു വരുന്നു, വീട് വൃത്തിയാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു. പിന്നെ സാധാരണ നമുക്കൊക്കെ ജോലിയിലൊരു ഒഴിവുണ്ടല്ലോ അല്ലേ, ഞായറാഴ്ച അവധി അല്ലെങ്കിൽ 2 ദിവസം അവധിയൊക്കെ ഉണ്ടല്ലോ. ഇവർക്ക് അവധി വന്നാൽ ഇവർക്ക് കൂടുതൽ പണിയാണ്. അപ്പോൾ സത്യത്തിൽ ഇവരുടെ ലൈഫ് എന്ന് പറയുന്നത് ഇവരാണ് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് അതിൻ്റെതായ ഒരു പരിഗണന പുരുഷന്മാർ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അഭിനന്ദിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം, അവരുണ്ടാക്കി തരുന്ന ഭക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം, രുചി ഉള്ളത് രുചി ഉണ്ട് എന്ന് നിങ്ങൾ പറയും.
രുചിയില്ലാത്താണെങ്കിൽ
രുചി ഇല്ലാത്തതാണെങ്കിൽ അത് ഇത് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. അവരൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവർ ചെയ്യുന്ന കാര്യത്തെ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഹാപ്പിയായി.